ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ താൽക്കാലിക കാവൽ ജീവനക്കാർ ഭക്തരോട് മോശമായി പെരുമാറുന്നുവെന്ന പരാതി വ്യാപകമാകുന്നു. പ്രതിഷേധവുമായി ഭക്തർ രംഗത്ത്. ദിനംപ്രതി പതിനായിരക്കണക്കിന് പേർ ദർശനം നടത്തുന്ന ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് താൽക്കാലിക കാവൽ ജീവനക്കാരായ ചിലരുടെ പെരുമാറ്റം ജീവനക്കാർക്കൊന്നടങ്കം കളങ്കമാകുന്നത്. 6 മാസത്തെ കാലാവധിയിൽ നിയമിക്കുന്ന വനിതാ ജീവനക്കാരാണ് മോശമായ പെരുമാറ്റത്തിൽ മുന്നിൽ നിൽക്കുന്നതെന്ന് ഭക്തർ ആരോപിക്കുന്നു.
അതെ, നമ്മളിപ്പോ ഗുരുവായൂർ അമ്പലത്തിൽ വരണത് നമുക്ക് മനസ്സിനൊരു ശാന്തി സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് വരണത്. അതിപ്പോ ഈ ഇതിലിപ്പോ കാണാനില്ല അവിടെ. നമ്മൾ ഭഗവാന്റെ അടുത്ത് കയറാൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാല്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവര് മതി കണ്ടത് നടക്ക് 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 തള്ളുകയാണ്. അപ്പൊ നമ്മള് ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഭഗവാനൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വരുമ്പോ അതവര് സമ്മതിക്കണില്ല. ഈ 6 മാസക്കാരെ കയറ്റിണ്ടല്ലോ അവര്, അവരാണ് കൂടുതല് ഇതില് ഉപദ്രവിക്കുന്നത്. ഈ വയസ്സായ സ്ത്രീകളൊക്കെ ഇതുപോലെ കൈ പിടിച്ച് വലിക്കുക, അങ്ങനെ നടക്കാൻ പറഞ്ഞിട്ടൊക്കെയാണ് അവര് കാണിക്കുന്നത്.
ക്ഷേത്ര ദർശനത്തിനെത്തിയാൽ ജീവനക്കാർ കൈപിടിച്ചു വലിക്കുകയും തള്ളിയിടുന്നതായും ഭക്തർ പറയുന്നു.
തള്ളി മാറ്റുന്ന കാര്യം പറയണ്ട. അവിടെ ഞങ്ങൾക്ക് നാമം ചെല്ലാനും കൂടിയുള്ളൊരു സാഹചര്യമല്ല ഉണ്ടാകുക. അവര് എന്താ പറയണ്ടേ, ചന്തയിൽ ചെന്ന മാതിരിയുള്ള പടയാണ് അവിടെ. ചന്ത മാതിരിയാണ് അമ്പലത്തിനുള്ളിൽ ഈ 6 മാസ സ്ത്രീകൾ കൂടിയിട്ട് നടക്കൂ കടക്കൂ കടക്കൂ കടക്കൂ. ഇതിങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടാ? ഞങ്ങൾക്ക് അറിയണതല്ലേ, ഇത്രയും ജനങ്ങൾ തൊഴാൻ ഇത്രയും ജനങ്ങൾ ലൈനിൽ നിൽക്കുന്നത് നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷെ ഇത് അവിടെ ചെന്നാൽ നമുക്കൊരു ഇത് കിട്ടില്ല, നാമം ചെല്ലാനുള്ള ഒരു സാഹചര്യമല്ല അവിടെ.
പ്രായമായവർക്ക് പോലും യാതൊരു പരിഗണനയും ഇവർ നൽകുന്നില്ല. മണിക്കൂറുകളോളം വരി നിന്ന ഭഗവാനെ ദർശിക്കുന്ന സമയത്താണ് ബലമായി പിടിച്ചു വലിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ഗുരുവായൂരപ്പനെ ദർശിക്കുവാനുള്ള സാവകാശം പോലും നൽകുന്നില്ല. അതിനാൽ ദേവസ്വം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നാണ് ഭക്തരുടെ ആവശ്യം.
ഈ ഇത്രയും സമയം നമ്മൾ ക്യൂ നിന്നിട്ട് ഭഗവാന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ ഇപ്പോഴത്തെ കാവൽക്കാര്, ഈ വനിതാ സെക്യൂരിറ്റിക്കാര് നമ്മളതിനെ പിടിച്ചു വലിക്കുകയാണ്. അത് നമ്മൾ അത്രയും ദൂരം നിന്നിട്ട് ഭഗവാന്റെ അടുത്തൊന്ന് വന്ന് എങ്ങനെ ഭഗവാനെ ഒന്ന് നോക്കാൻ പോലും കിട്ടണില്ല സമയം. അപ്പോഴത്തേനും അവര് പിടിച്ച് കൈ ഇങ്ങനെ ബലമായി പിടിച്ചു വലിക്കും. ഇപ്പൊ നമ്മൾ ഈ സ്ഥിരം പോണ കാരണം കൊണ്ട് നമുക്കറിയാം, അവര് എന്നും ഈ പിടിച്ചു വലിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ന് പോയാലും നമുക്ക് ഇത്രേനെ കിട്ടുള്ളൂ എന്ന് അറിയാം. ആ നേരം കൊണ്ട് നമുക്കൊന്നും ഭഗവാനെ കാണാൻ പറ്റണില്ല. അതിന് ഗുരുവായൂർ ദേവസ്വം അതിനുള്ളൊരു ഇത് ചെയ്തു തരണം.
ക്ഷേത്രത്തിൽ കാവൽ ജീവനക്കാരുടെ മോശം പെരുമാറ്റത്തിൽ സമാധാനാന്തരീക്ഷം ഇല്ലാതാവുകയാണെന്ന് ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ ശോഭ ഹരിനാരായണൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ പോയതാണ്.
ഒരു കദളിപ്പഴം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ സമർപ്പിക്കാറുണ്ട് ചില ദിവസം. അപ്പൊ അവിടെ ചെന്ന് മുന്നിലെത്തിയപ്പോ ഈ 6 മാസത്തിലെ ഒരു സ്ത്രീ അവര് അതിന്റെ കൈ അങ്ങോട്ട് പിടിച്ച് വലിച്ചിട്ട് അത് അവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോ സാധാരണ ഭക്തന്മാര് വരുന്നത് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ സമർപ്പിക്കാനാണ്, അത് അവിടെ ഇവിടെയും കൊണ്ടിടാനല്ല. അപ്പൊ ഇതാണ് ഗുരുവായൂർ ദേവസ്വം അവിടെ നിയോഗിച്ച 6 മാസക്കാരുടെ മനോഭാവം. നമ്മൾ അതിന്റെ ഉള്ളിൽ കയറുമ്പോ സമാധാനമായിട്ടൊന്ന് ഗുരുവായൂരപ്പനെ തൊഴാനുള്ള ഒരു അന്തരീക്ഷം അവിടെ ഇല്ല. ശരിക്കൊരു ചന്തപ്പരയാണ്. ഈ സ്ത്രീകള് പ്രായമായവരുടെയും ഭക്തന്മാരുടെയും ഭക്തകളുടെയും കയ്യ് പിടിച്ച് വളരെ ബലമായിട്ട് പിടിച്ചു വലിക്കുകയാണ്. പലരും പല അസുഖമുള്ളവരുണ്ടാവും. മണിക്കൂറുകളോളം ക്യൂ നിന്ന് വരുന്ന ഭക്തന്മാര് ഒന്ന് ഗുരുവായൂരപ്പനെ അവിടെ തൊഴാനുള്ള സാവകാശം ഇവർ കൊടുക്കുന്നില്ല എന്ന് മാത്രല്ല, നമുക്ക് ഭക്തിപൂർവം ഭക്തന്മാര് നാമം ജപിച്ചിട്ടാണ് അകത്തേക്ക് വരുന്നത്. നാമം ജപിക്കാനോ ഗുരുവായൂരപ്പനെ കാണാനോ ഉള്ള ഒരു അന്തരീക്ഷം അവിടെ ഇല്ല. ശരിക്കും എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാല് കളരിയും കരാട്ടയും ഒക്കെ പഠിച്ചിട്ട് വേണം ഇനി ഭക്തന്മാര് പോവാൻ. ആ രീതിയിലാണ് അവിടുത്തെ പെരുമാറ്റം. ഇവരെ പാർട്ടിക്കാരെ തിരികെ കയറ്റുമ്പോ പാർട്ടിക്കാർക്ക് അവിടെ ഗുരുവായൂർ അമ്പലം എന്താണ് അല്ലെങ്കിൽ ഒരു അമ്പലത്തിന്റെ അന്തരീക്ഷം എന്താണെന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം അവിടെ നിയമിക്കാൻ. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള സാധാരണ ഭക്തന്മാര് ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വരാൻ ഭയങ്കര വേദന ഉള്ള ഒരു കാര്യമാണ്. ഒരുപാട് പേരായി പരാതി പറയണു. പക്ഷേ പരാതിക്ക് പുല്ലു വിലയാണ് അവിടെ. കാരണം ഈ ഇങ്ങനത്തെ ആൾക്കാരെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ്. പരാതി കൊടുത്തിട്ട് ഞാൻ ഇതിനു മുമ്പ് കുറെ വിഷയങ്ങൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഇത്തരത്തിലാണോ ട്രെയിനിങ് ഗുരുവായൂർ ദേവസ്വം ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നത്? ഗുരുവായൂർ ദേവസ്വം ഈ സ്ത്രീകളെ നിയമിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഇനി ഭക്തന്മാര് തിരിഞ്ഞു നിന്ന് പ്രതികരിക്കുന്ന ഒരവസ്ഥ ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടാവാതിരിക്കാൻ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി ഇതൊരു അമ്പലാണ്, അമ്പലത്തിലാണ് ഇവര് ഡ്യൂട്ടി എടുക്കണേന്നുള്ള ഒരു കൃത്യമായ ഒരു പരിശീലനം കൊടുക്കേണ്ടതാണ്. അത് കൊടുത്തില്ലെങ്കിൽ ഭക്തന്മാര് തിരിഞ്ഞു നിന്ന് പ്രതികരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അത് ഗുരുവായൂർ ദേവസ്വത്തിന് വളരെ മോശമാവും.
6 മാസം കാലാവധിയുള്ള ജീവനക്കാരാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്. താൽക്കാലിക ജീവനക്കാരായി പാർട്ടിക്കാരെ തിരുകി കയറ്റുമ്പോൾ ഭക്തരോട് പെരുമാറേണ്ട രീതി കൂടി അവരെ പഠിപ്പിക്കണമെന്നും ശോഭ ഹരിനാരായണൻ പറഞ്ഞു. ഭക്തരുടെ പരാതിക്ക് ഇവിടെ പുല്ലുവിലയാണ്. ജീവനക്കാർക്ക് ഭക്തരോട് പെരുമാറേണ്ട വിധത്തെക്കുറിച്ച് ദേവസ്വം കൃത്യമായി പരിശീലനം നൽകണം. ഇല്ലെങ്കിൽ ഭക്തർ തിരിച്ച് പ്രതികരിക്കേണ്ട അവസ്ഥയുണ്ടാകുമെന്നും ശോഭ ഹരിനാരായണൻ പറഞ്ഞു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.